ഇത് voice of R B R, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് റൂം ബോയ് മുതൽ അക്കൗണ്ടന്റ് വരെ അവസരങ്ങളേറെയുള്ള പുതിയ ജോലി ഒഴിവുകളാണ്. ഏത് യോഗ്യതയുള്ളവർക്കും ഇവിടെ ജോലി അവസരങ്ങൾ ലഭ്യമാണ്. ഫ്രഷേഴ്സിനും അനുഭവ സമ്പത്തുള്ളവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന മൾട്ടിപ്പിൾ പോസ്റ്റുകളുള്ള വിജ്ഞാപനമാണിത്. ശമ്പളം, യോഗ്യത, പ്രായപരിധി, അപേക്ഷിക്കേണ്ട വിധം എന്നിവയെക്കുറിച്ചുള്ള എല്ലാ വിശദാംശങ്ങളും ഈ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ പൂർണ്ണമായി കാണൂ. ജോലി അന്വേഷിക്കുന്ന സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, സർക്കാർ സർവേ മണ്ണ് സംരക്ഷണ വകുപ്പിൽ നിരവധി ഒഴിവുകൾ. അൻപതിനായിരം വരെ ശമ്പളം വാങ്ങാം. സർവേ മണ്ണ് സംരക്ഷണ വകുപ്പിൻ്റെ ദേശീയ മണ്ണ് ഭൂപട നിർമ്മാണ പദ്ധതിയിൽ വിവിധ തസ്തികകളിലായി ജോലിക്കാരെ നിയമിക്കുന്നതിന് അപേക്ഷ വിളിച്ചു. Soil survey officer, field assistant, lascar, attender തുടങ്ങിയ തസ്തികകളിലേക്ക് നിയമനം നടക്കുക. താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റ് മുഖേന അപേക്ഷ നൽകണം. തസ്തികയും ഒഴിവുകളും: സോയിൽ സർവേ ഓഫീസർ പന്ത്രണ്ട്, ഫീൽഡ് അസിസ്റ്റന്റ് പത്തൊൻപത്, ലാസ്കർ പതിനാറ്, റിസർച്ച് അസിസ്റ്റന്റ് പന്ത്രണ്ട്, ലാബ് അസിസ്റ്റന്റ് ഏഴ്, ലാബ് അറ്റൻഡർ ഏഴ്, ഫീൽഡ് അസിസ്റ്റന്റ് ഏഴ്, ലാസ്കർ പന്ത്രണ്ട്, ജി I S experts ഇരുപത്, പ്രോജക്റ്റ് കൺസൾട്ടന്റ് രണ്ട്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഏഴ്. പ്രായപരിധി: പ്രോജക്റ്റ് കൺസൾട്ടന്റ് ഒഴികെ തസ്തികകളിലും ഉയർന്ന പ്രായപരിധി മുപ്പത്താറ് വയസ്സാണ്. യോഗ്യത: Soil survey officer, B S C agriculture, കൂടെ ആറ് മാസത്തെ എക്സ്പീരിയൻസ്. ഫീൽഡ് അസിസ്റ്റന്റ് യോഗ്യത V H S C agriculture വിജയം. ലാസ്കർ യോഗ്യത പത്താം ക്ലാസ് വിജയിച്ചിരിക്കണം. Research assistant B S C agriculture certificate, ആറ് മാസത്തെ ലാബ് എക്സ്പീരിയൻസ്. ലാബ് അസിസ്റ്റന്റ് യോഗ്യത B S C life science chemistry ഉള്ളവർക്ക് മുൻഗണന. ലാബ് അറ്റൻഡർ യോഗ്യത പത്താം ക്ലാസ് വിജയം. ഫീൽഡ് അസിസ്റ്റന്റ് ലബോറട്ടറി യോഗ്യത V H S C agriculture വിജയം.
ജി ഐ എസ് എക്സ്പേർട്ട് യോഗ്യത ജിയോ ഇൻഫർമാറ്റിക്സിൽ പി ജി. പ്രോജക്ട് കൺസൾട്ടന്റ് യോഗ്യത സോയിൽ സർവേയിൽ കുറഞ്ഞത് പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ യോഗ്യത പ്ലസ് ടു വിജയം, കൂടെ ഡി സി എ ഒരു വർഷത്തെ എക്സ്പീരിയൻസ്. ശമ്പളം സോയിൽ സർവേ ഓഫീസർ നാൽപ്പത്തി ആറായിരം, ഫീൽഡ് അസിസ്റ്റന്റ് ഇരുപത്തൊന്നായിരം, ലാസ്കർ പത്തൊൻപതിനായിരം, റിസർച്ച് അസിസ്റ്റന്റ് നാൽപ്പത്തി ആറായിരം, ലാബ് അസിസ്റ്റന്റ് ഇരുപത്തിയൊന്ന്, ലാബ് അറ്റൻഡർ പത്തൊൻപത്, ഫീൽഡ് അസിസ്റ്റന്റ് ഇരുപത്തൊന്ന്, ലാസ്കർ പത്തൊൻപത്, ജി I S expert മുപ്പത്തിരണ്ട്, പ്രോജക്ട് കൺസൾട്ടന്റ് അൻപതിനായിരം, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഇരുപത്തിരണ്ടായിരം. താല്പര്യമുള്ളവർ കേരള സർക്കാരിൻ്റെ സി എം ഡി വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം നോട്ടിഫിക്കേഷൻ റിക്രൂട്ട്മെൻറ്റ് പേജിൽ നിന്നും റിക്രൂട്ട്മെൻറ്റ് തിരഞ്ഞെടുക്കുക. നോട്ടിഫിക്കേഷൻ വായിച്ചു മനസ്സിലാക്കി തന്നിരിക്കുന്ന അപ്ലൈ ബട്ടൺ ഉപയോഗിച്ച് അപേക്ഷിക്കുക. അവസാന തീയതി ജനുവരി ഇരുപത്തിരണ്ട്. അപേക്ഷാ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് കേരള ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിൽ സ്ഥിര അസിസ്റ്റന്റ് നിയമനം, എഴുപത്തി അയ്യായിരത്തി നാനൂറ് വരെ ശമ്പളം. കേരള ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് ജോലിക്കായി അപേക്ഷ നൽകാം. Kerala P S C special റിക്രൂട്ട്മെന്റാണിത്. താല്പര്യമുള്ളവർക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന അപേക്ഷ നൽകണം. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം എഴുപത്തയ്യായിരത്തി നാനൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. പ്രായപരിധി പത്തൊൻപതിനും മുപ്പത്താറിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. O B C, S C, S T, മറ്റ് സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കും. യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ അറുപത് ശതമാനത്തിൽ കുറയാതെ കെമിസ്ട്രി മുഖ്യ വിഷയമായുള്ള സയൻസ് ബിരുദം. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് തൻ്റെ പ്രൊഫൈൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥികൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അപേക്ഷാ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് റൂം ബോയ് മുതൽ അക്കൗണ്ടന്റ് വരെ നിരവധി അവസരങ്ങൾ.
വിവിധ ജില്ലകളിലായി room boy cum cleaner, accountant, data entry operator ഉൾപ്പെടെ നിരവധി അവസരങ്ങൾ. ഒന്ന്, ഗസ്റ്റ് ഇൻസ്ട്രക്ടർ. പാലക്കാട് മലമ്പുഴ വനിതാ I T ഐയിലെ ഫാഷൻ ഡിസൈൻ ആൻഡ് ടെക്നോളജി ട്രേഡിൽ ഗസ്റ്റ് ഇൻസ്ട്രക്ടർ ഒഴിവ്. നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റും മൂന്ന് വർഷ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റും ഒരു വർഷ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ബന്ധപ്പെട്ട ബ്രാഞ്ചിൽ മൂന്ന് വർഷ ഡിപ്ലോമ അല്ലെങ്കിൽ ബിരുദം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. അടുത്തത് accountant room boy cum cleaner. Kottayam ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഓഫീസിൽ അക്കൗണ്ടന്റ്, എരുമേലി പിൽഗ്രിം അമ്യൂണിറ്റി സെന്ററിൽ റൂം ബോയ് കം ക്ലീനർ ഒഴിവ്. അക്കൗണ്ടന്റ് യോഗ്യത B com Tally Malayalam typing, അക്കൗണ്ടിങ്ങിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. റൂം ബോയ് കം ക്ലീനർ പത്താം ക്ലാസ്. പ്രായപരിധി മുപ്പത്താറ്. അപേക്ഷ നേരിട്ടോ തപാൽ മുഖേനയോ ഡി ടി പി സി ഓഫീസിൽ ജനുവരി പതിനഞ്ചിനകം ലഭിക്കണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ. കൊല്ലത്ത് പട്ടയ മിഷന്റെ ഭാഗമായി പത്തനാപുരം, പുനലൂർ താലൂക്കുകളിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ നിയമനം. യോഗ്യത ബിരുദം, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്ലോമ. അഭിമുഖം ജനുവരി പതിനാലിന് പതിനൊന്ന് മണിക്ക് കളക്ട്രേറ്റിൽ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് ആസാഫിൽ ഇന്റേൺഷിപ്പ് അവസരം. തിരുവനന്തപുരം ആസാഫ് കേരളയിൽ ഫണ്ടിംഗ് വിഭാഗത്തിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിൽ ഇന്റേൺഷിപ്പ് അവസരം. യോഗ്യത ബിരുദം, മികച്ച കമ്മ്യൂണിക്കേഷൻ സ്കില്ലും എം എസ് ഓഫീസ് കൈകാര്യം ചെയ്യാനുള്ള അറിവും ഉണ്ടായിരിക്കണം. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി ജനുവരി പതിനഞ്ച് വരെ അപേക്ഷിക്കാം. ലിങ്ക് ഈ വീഡിയോ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് Free recruitment of assistant nurse to U A E home care. U A ഇയിലെ home care മേഖലയിലേക്ക് അസിസ്റ്റന്റ് നേഴ്സുമാരെ നിയമിക്കുന്നതിനായി ഓഡെപെക് നടത്തുന്ന സൗജന്യ റിക്രൂട്ട്മെന്റ് വിവരങ്ങൾ നോക്കാം. പ്രധാന വിവരങ്ങൾ: തസ്തിക അസിസ്റ്റന്റ് നേഴ്സ്, ആകെ ഒഴിവുകൾ അൻപത്, സ്ത്രീകൾ മാത്രം. റിക്രൂട്ട്മെന്റ് രീതി: ഇത് പൂർണ്ണമായും സൗജന്യ റിക്രൂട്ട്മെന്റ് ആണ്. ഉദ്യോഗാർത്ഥികൾ ഏജൻസിക്ക് പണം നൽകേണ്ടതില്ല. യോഗ്യതകൾ: വിദ്യാഭ്യാസം എ എൻ എം അല്ലെങ്കിൽ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ്. പ്രവൃത്തി പരിചയം: പ്രസക്തമായ മേഖലയിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഹോം കെയർ മേഖലയിലെ പരിചയം മുൻഗണന നൽകും. ലൈസൻസ്: ഉദ്യോഗാർത്ഥികൾക്ക് D H A, M O H, H A I D, D O H licence ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇവ നേടാനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം.
ശമ്പളവും ആനുകൂല്യങ്ങളും. ശമ്പളം പ്രതിമാസം ഏകദേശം മൂവായിരത്തി എണ്ണൂറ് എ ഇ ഡി, ഏകദേശം എൺപത്തി അയ്യായിരത്തിന് മുകളിൽ ഇന്ത്യൻ രൂപ. താമസം, യാത്ര. കമ്പനി സൗജന്യ താമസവും ജോലി സ്ഥലത്തേക്കുള്ള യാത്രയും നൽകുന്നതാണ്. സൗജന്യ വിസയും വിമാന ടിക്കറ്റും ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കും. യു എ ഇ തൊഴിൽ നിയമപ്രകാരമുള്ള മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ ബയോഡേറ്റ, പാസ്പോർട്ട്, എല്ലാ സർട്ടിഫിക്കറ്റുകൾ എന്നിവ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനെട്ടിനോ അതിനു മുമ്പോ Assistant Nurse to U A E എന്ന സബ്ജക്റ്റ് ലൈനിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഇമെയിൽ വിലാസത്തിലേക്ക് അയയ്ക്കുക. ഇമെയിൽ വിലാസം സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് കേരള സർക്കാർ സർവീസിൽ ട്രാക്ടർ ഡ്രൈവർ ഗ്രേഡ് ടു തസ്തികയിലേക്കുള്ള നിയമനത്തിനായി പി എസ് സി അപേക്ഷ ക്ഷണിക്കുന്നു. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പളം അൻപത്തി ഏഴായിരം രൂപ വരെ. യോഗ്യത: കേരള കാർഷിക സർവകലാശാല നൽകുന്ന Diploma in Agriculture and Rural Engineering. മേൽപ്പറഞ്ഞ യോഗ്യതയുള്ളവരുടെ അഭാവത്തിൽ mechanic, tractor, motor vehicle, diesel അല്ലെങ്കിൽ ഫിറ്റർ ട്രേഡിൽ I T I certificate, trade certificate നേടിയ ശേഷം കുറഞ്ഞത് ഒരു വർഷത്തെ പ്രായോഗിക പരിചയം, സാധുവായ ട്രാക്ടർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ എന്നിവരെ പരിഗണിക്കും. പി എസ് സി നടത്തുന്ന പ്രായോഗിക പരീക്ഷയിൽ വൈദഗ്ധ്യം തെളിയിക്കണം. പ്രായപരിധി പത്തൊൻപത് മുപ്പത്താറ് വയസ്സ് വരെ. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പട്ടികജാതി പട്ടികവർഗക്കാർക്കും മറ്റ് പിന്നാക്ക വിഭാഗക്കാർക്കും നിയമാനുസൃതമായ പ്രായളവ് ലഭിക്കും. പരമാവധി അൻപത് വയസ്സ് വരെ. അപേക്ഷിക്കേണ്ട രീതി: കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം അപേക്ഷിക്കുക. ഉദ്യോഗാർത്ഥികളിൽ മുകളിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ജില്ലയിലേക്ക് മാത്രമേ അപേക്ഷിക്കാവൂ. ഫീസ് നൽകേണ്ടതില്ല. അപ്ലൈ ലിങ്ക് വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. വകുപ്പ് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്. തസ്തിക Tractor Driver Grade two, category number എഴുന്നൂറ്റി എഴുപത്തി ഒൻപത്. ശമ്പളം ഇരുപത്തയ്യായിരം തൊട്ട് അൻപത്തി ഏഴായിരം രൂപ വരെ. അപേക്ഷ അവസാനിക്കുന്ന തീയതി നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.